ഇതാ നമ്മൾ ലൈവ് മറ്റേ ലൈവ് ഒന്ന് പെട്ടെന്ന് കട്ടാക്കേണ്ടി വന്നിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ വീണ്ടും ഒന്നുകൂടി വന്നിക്കണ്. അപ്പോൾ ബബലൂട്ടി കുറച്ച് കലിപ്പിലായിരുന്നു. അപ്പോൾ ഞാൻ ഓളെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ലൈവ് കട്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്നൊക്കെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ആർക്കും അപ്പോൾ റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ചോദിച്ചവരൊക്കെ ഒന്നും കൂടി പറ്റിച്ചാൽ ചോദിക്കട്ടാ, ഞാനിതിൽ റിപ്ലൈ തരാം. പോയോ എല്ലാവരും? അല്ലല്ലേ. ഹായ് മോസിന, മുഹമ്മദ് Muhammad Mohsin, hi hi hello hi താ പറഞ്ഞിട്ടുണ്ട്. ഹായ് നസീറ നസി ഹായ്. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയാം. താത്ത നെക്സ്റ്റ് പാർട്ട് വിടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല നാളെ ഉണ്ടാവും കേട്ടോ. നാളെ 24-ാമത്തെ എപ്പിസോഡ് നാളെ 2 മണിക്ക് എന്തായാലും ഉണ്ടാവും. ഞാനിപ്പോൾ അതിന്റെ എഡിറ്റിങ്ങിലായിരുന്നു. ഇപ്പോൾ കുറേ ടൈമായിരുന്നു എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പം ഞാൻ അതിലൊരു ചെറിയൊരു ഭാഗം കൂടി ആഡ് ചെയ്യാണ്ട്, അപ്പം അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷാല്ല നാളെ 2 മണിക്ക് പോസ്റ്റ് ചെയ്യണമായിരിക്കും കേട്ടോ. ഹലോ, സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, സുഖമായിട്ട് പോണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട് ആരോ. ആ ആയിക്കോട്ടെ. ലൈക്ക് your videos പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. ഹൈ how are you ചോദിച്ചിട്ടുണ്ട്. ഫൈൻ, സുഖമാണ്. അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. വലൈക്കും അസ്സലാം, വലൈക്കും അസ്സലാം. അനൂസ് വ്ളോഗ്. മക്കളെവിടെ ചോദിച്ചിട്ടുണ്ട്. ഇതാ രണ്ടാൾ പുറത്തിറങ്ങി കളിക്കണുണ്ട്. ഒരാളിവിടെ നല്ല വാശിയിലാണ്. ബബലുട്ടിയെ ശബ്ദം കുറക്കടോ, ശബ്ദം കുറക്കട്ടോ. അപ്പോൾ അതപ്പോൾ ഞാൻ മറ്റേ ഫോണിൽ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ട് ഇരുത്തിയിട്ടാ അപ്പോൾ ഞാൻ വന്നത് കേട്ടോ. കുറച്ച് ടൈമിൽ ഇപ്പോൾ ഇതുവരെ നല്ല കരച്ചിലായിരുന്നു. വീഡിയോ അടിപൊളിയാണ് പറഞ്ഞിട്ടുണ്ട്, thank you. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമാണോ ചോദിച്ചവർക്ക് എല്ലാവരോടും സുഖമാണ് കേട്ടോ. കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരോടും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ലൈവിൽ കൂടെ വന്ന് പറയാൻ വിചാരിച്ചിട്ടാ. കാത്തിരിപ്പിന്റെ അടുത്ത എപ്പിസോഡ് നാളെ ഉണ്ടാവും, നാളെ 2 മണിക്ക് ഉണ്ടാവും കേട്ടോ. സീരിയൽ കാണും പോലെയായി നിങ്ങളുടെ എപ്പിസോഡുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുറേ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ, സീരിയൽ കാണുന്ന പോലെ ഇങ്ങനെ അടുത്ത എപ്പിസോഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണല്ലോ എന്ന്. ഒരുപാട് സന്തോഷം. അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. വലൈക്കും അസ്സലാം. വീഡിയോസ് എല്ലാം അടിപൊളിയാണ് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. കാത്തിരിപ്പ് സ്റ്റോറി അടിപൊളി, സന്തോഷം. ഗുഡ് ഈവനിങ് പറഞ്ഞിട്ടുണ്ട് അവരൊക്കെ. ആരൊക്കെ നിങ്ങളുടെ വീട് എവിടെയാണ് ചോദിച്ചിട്ടുണ്ടല്ലേ? അപ്പം എല്ലാ ലൈവിലും വന്നാലും ചോദിക്കണ ചോദ്യം തന്നെയാണ്. വീട് കുറ്റിപ്പുറമാണ് കേട്ടോ. കുറ്റിപ്പുറം പള്ളിപ്പടി പറഞ്ഞ സ്ഥലത്താണ്. ഉപ്പ കഥാപാത്രം ആരാ ചെയ്യണേ ചോദിക്കണം അല്ലേ? റസീന കേക്ക്. ഉപ്പ ആയിട്ട് ചെയ്യണത് അഷ്ഫാക്ക എന്നിട്ടുള്ള ഒരാളാണ്, കിച്ചുവിന്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ മൂപ്പര് കുറേ ഷോർട്ട് ഫിലിംസിലാണെങ്കിലും ഫിലിമോളിലാണെങ്കിലും കുറേ ഷോർട്ട് ഫിലിംസും ഫിലിംസും ഒക്കെ ചെയ്തിട്ടുണ്ട്.
മൂപ്പരെ ഇൻസ്റ്റയിലൊക്കെ കയറി നോക്കിയാൽ അറിയാൻ പറ്റും മൂപ്പരെ കുറിച്ചൊക്കെ കൂടുതൽ. ഹായ്, എൻ്റെ കുട്ടിക്കൊരു ഹായ് പറയോ പറഞ്ഞിട്ടുണ്ട് നസീറ. ഹായ്, കുട്ടിയുടെ പേരെന്താ കൂടി പറയാം, അപ്പം കുട്ടിയുടെ പേരായിട്ട് പറയാലോ. അറിയോ ചോദിച്ചാണ്. യൂസഫ്, അല്ല യൂസഫൊക്കെ അല്ലേ, യൂസഫ് നീലഗിരി. പിന്നെ അറിയാണ്ടേ. സുഖല്ലേ എല്ലാവർക്കും? യൂസഫക്ക സുഖാണല്ലേ? ഗ്രൂപ്പിൽ കണ്ടായിരുന്നു കുറച്ച് ദിവസം മുന്നേ. മക്കൾ എവിടെ ചോദിച്ചിട്ടുണ്ട് മുഹമ്മദ് അജ്മൽ. എല്ലാവരും ഇവിടെ ഉണ്ട്, സുഖമായിട്ട് പോണ്. കാത്തിരിപ്പിൻ്റെ അടുത്ത എപ്പിസോഡ് നാളത്തെ കാണുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. ഞാൻ എന്തൊക്കെ എനിക്ക് ഇന്നത്തെ ലൈവിൽ സത്യത്തിൽ എനിക്ക് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റണില്ല. കാരണം എന്താണെന്നുള്ളതിൻ്റെ നാളെ അറിയാൻ പറ്റും. കാരണം ഞാൻ അന്ന് കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് ഇപ്പം ഇന്ന് ഈ ലൈവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഞാനല്ലാത്ത പോലെ തന്നെ ഒരു ഫീൽ, കുറേ കാര്യങ്ങൾ കുറച്ചിങ്ങനെ പിടിച്ചു വെച്ച് സംസാരിക്കും പോലെ. അപ്പോൾ അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നാളത്തെ നമ്മളെ കാത്തിരിപ്പിൻ്റെ അടുത്ത എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും കേട്ടോ. മറ്റേ ഫുൾ ഓപ്പണായിട്ട് ഇങ്ങനെ സംസാരിക്കൂലേ നമ്മൾ കാത്തിരിപ്പിനെ കുറിച്ചാണെങ്കിലും പേഴ്സണൽ കാര്യങ്ങളാണെങ്കിലൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ സംസാരിക്കണേ. ഇന്ന് കുറേ പിടിച്ച് വെച്ച് സംസാരിക്കും പോലെ എനിക്ക് അറിയാതെ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പോവെന്നുള്ളൊരു മട്ടിൽ. അപ്പോൾ എന്താ കാര്യം എന്നൊക്കെ ഉള്ളത് നാളത്തെ എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. സത്യം കഴിഞ്ഞ് പറഞ്ഞാൽ നാളത്തെ എപ്പിസോഡ് കണ്ട കുറേ ക്വസ്റ്റ്യൻസ് കാണാം. അപ്പോൾ എന്തായാലും നാളത്തെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടാവും, കുറേ കാര്യങ്ങൾ അറിയാനുണ്ടാവും. അപ്പോൾ എന്തായാലും അതിൻ്റെ ചോദിക്കാനും പറയാനുള്ള കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോൻ്റെ കമൻറ്റിൽ ചോദിച്ചിട്ടോണ്ടിട്ട്. അപ്പോൾ അതിനൊക്കെ റിപ്ലൈ ആയിട്ട് ഞാൻ അതിൻ്റെ കാര്യങ്ങളായിട്ട് അടുത്ത വ്ളോഗായിട്ട് ചെയ്യണ്ട് കേട്ടോ. എന്താന്നുള്ളത് അത് എൻ്റെ എന്താ യൂസ്ഫാക്കാനായിട്ടുള്ള ഇത് എൻ്റെ നമ്പറാണ്, ഇപ്പോൾ പറഞ്ഞാൽ നാളെ നമ്മൾ കാണില്ലല്ലോന്നോ? മനസ്സിലായില്ല എനിക്ക്. മുന്നേ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? സെൽമയുടെ അസ് ആരാ ചോദിച്ചിട്ടുണ്ട്. സെൽമയുടെ അസ്സായിട്ട് ചെയ്യുന്നത് കുഞ്ഞാലിയാക്ക എന്ന് പറയും. നമ്മളുടെ ഖത്തർ വ്ളോഗ്സിലൊക്കെ ഒരുപാട് ആളെ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. ആളെ വീഡിയോസും ആളെ സ്പെഷ്യൽ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഖത്തർ വ്ളോഗ്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഖത്തറിലുണ്ടായിരുന്ന സമയത്തുള്ള വ്ളോഗ്സിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ കുഞ്ഞാലിയാക്ക കിച്ചുവിൻ്റെ ഫ്രണ്ടാണ്, തിരൂരിലാണ് കേട്ടോ ആള്. പിന്നെ എനിക്ക് താത്താനെ ഇഷ്ടമാണ്. ഹൈത്താ, എനിക്ക് താത്താനെ ഇഷ്ടമാണ്. റിഫ റഫ്ന ആയിക്കോട്ടെ, എല്ലാവരോടും തിരിച്ചു ഒരുപാട് ഇഷ്ടം. താത്ത സുഖല്ലേ ചോദിച്ചിട്ടുണ്ട്. സുഖാണ്. ഞാൻ മാർച്ച് മുതലുള്ള എപ്പിസോഡെല്ലാം കാണുന്നുണ്ട്, എല്ലാം അടിപൊളിയാണ് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഫാത്തിമത്ത് സുഹ്റ. ഒരുപാട് സന്തോഷം. അപ്പോൾ അതുപോലെ നമ്മൾ കാത്തിരിപ്പ് കൂടാതെ കാത്തിരിപ്പിൽ തന്നെ ഫസ്റ്റ് കാത്തിരിപ്പ് എപ്പിസോഡ് മുതൽ കാണുന്ന ഒരുപാട് ഫ്രണ്ട്സുകൾ നമുക്കുണ്ട്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, നമ്മളെ ചാനലിൽ കാത്തിരിപ്പല്ലാതെ തന്നെ കുറേ ഒരുപാട് കഥകൾ ചെയ്തിട്ടുണ്ട്. ആയിഷ, അമല്, സമീറ, പിന്നെ മാജിയുടെ പ്രതികാരം, അങ്ങനെ ഒരുപാട് സ്റ്റോറികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുവെക്കുക. കാണാത്തവരാണെങ്കിലും ഒക്കെ കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയാട്ടാ.
എന്റെ പേര് സുഹൈല പറഞ്ഞിട്ടുണ്ട്. ആരാണ്? മുഹമ്മദ് അജ്മൽ അല്ലേ? ഹായ് സുഹൈല. പിന്നെ എന്തൊക്കെയാണ്? കിച്ചു എന്നാ ഇനി നാട്ടിൽ വരുന്നത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കിച്ചു ഇൻഷാല്ലാ ഇനി നാട്ടിൽ വരിക ഏത് മാസമായിരിക്കും? നാട്ടിലേക്ക് ഇനി വരിക ഏപ്രിലായിരിക്കാനാണ് ചാൻസ്, ഏപ്രിലായിരിക്കും. ഹായ് താത്ത, എന്താ വിശേഷം? ചായയൊക്കെ കുടിച്ചോ? നിങ്ങളുടെ സ്കിറ്റൊക്കെ കാണാറുണ്ട്, ഇനിയുള്ള വീഡിയോസ് വെയിറ്റിംഗ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കുറേ ആൾക്കാർ ഇങ്ങനെ കുറേ കമൻറ്റ് വെച്ചാൽ കാത്തിരിപ്പ് കണ്ടു തുടങ്ങിയ പിന്നെ പല വീഡിയോസ് കണ്ടു എന്നല്ലേ? ആ കാത്തിരിപ്പ് തുടങ്ങിയതിന് ശേഷം പിന്നെ കുറേ കണ്ടു എന്നല്ലേ? ഒരുപാട് സന്തോഷം. പിന്നെന്താണ്? മക്കൾ സഫയിലാണോ പഠിക്കണത് ചോദിച്ചിട്ടുണ്ട്. ആ മൂന്നാൾ സഫയിലാണ് പഠിക്കണത്. ചെറിയൊരു മൂന്നാളും സഫയിലാണ് പഠിക്കണത്. മൂത്ത ആൾ ഐഡിയലാണ് പഠിക്കണത്, കടകശ്ശേരി. എന്റെ ഉമ്മയും ഉമ്മാമയും താത്താന്റെ വീഡിയോസ് കാണാറുണ്ട്, വീഡിയോസ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ആയിക്കോട്ടെ, ഉമ്മാനോടും പിന്നെ ഉമ്മാനോടും എല്ലാവരോടും ഞാൻ അന്വേഷിച്ചെന്ന് പറയട്ടാ. ഞാൻ റസിയ, എനിക്കൊരുപാട് ഇഷ്ടമാണ്, എല്ലാ എപ്പിസോഡും കാണാറുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സന്തോഷം താത്ത, സൂപ്പറാണ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളുടെ ലൈവ് കാണുന്നത് എന്നല്ല അജ്മൽ. ലൈവ് ഞാനിപ്പോൾ ലൈവ് ഇടൽ തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ല കേട്ടാ. ഞാൻ നമ്മൾ ഈ കാത്തിരിപ്പ് തുടങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ ലൈവിൽ വരാൻ തുടങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ തോന്നുന്നു ഇത് നമ്മുടെ നാലാമത്തെ ലൈവ് അങ്ങാണ്ടാണ് തോന്നുന്നു. കുഞ്ഞോളെ തച്ച് കൊല്ലണം, കൊല്ലാൻ തോന്നുന്നു. കുഞ്ഞോളെ നമുക്ക് തല്ലി കൊല്ലാൻ തോന്നണൂന്നല്ലേ? ആ കുഞ്ഞോളെ നമുക്ക് ശരിയാക്കട്ടാ. നിങ്ങളെ വീട് എവിടെയാണ്, ഫാമിലി ആരൊക്കെയുണ്ട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങളെ വീട്ടിലിപ്പോൾ ഞാനും കിച്ചും കുട്ടികളും തന്നെയാണ്. പിന്നെ കിച്ചുവിന്റെ ഫാമിലിയിൽ ഉമ്മ, ഉപ്പ, രണ്ട് സിസ്റ്റേഴ്സ്, ഒരു അനിയൻ ഒക്കെ ഉള്ളത്. പിന്നെ ഞങ്ങളുടെ ഫാമിലിയിൽ ഞാൻ, താത്ത, അനിയൻ, ഉമ്മ. ജയ്ബു പോയി എന്താണ്? ആ ഒരു കടക്ക് പൊളിക്കാരുണ്ടെന്നാണ്. ജയ്ബു പോയി മുത്തേ, എനിക്കിനി അടക്ക് പൊളിക്കാരുണ്ട്, ജയിക്കണ്ടേ മുത്തേന്നല്ലേ. റസീന കാത്തിരിപ്പ് അടിപൊളി പറഞ്ഞിട്ടുണ്ട്. ഇക്കുന്നേ ഫോണ് കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യണതുകൊണ്ട് ഇങ്ങനെ എടുത്ത് വന്ന പോലെ ഉണ്ട് വായിക്കുമ്പോൾ. ശരിക്കും ക്ലിയർ ആയിട്ടൊക്കെ കിട്ടണ കുറേ കമൻസും കാര്യങ്ങളൊന്നും. എന്റെ പേര് മുഹമ്മദ് അബ്ദുള്ള. കുറേ നേരം കണ്ട് ഞാൻ താത്തയോട് ഹായ് ചോദിക്കുന്നു, പക്ഷേ ഹായ് തന്നില്ല എന്ന്. ഹായ് ഹായ് ഉനൈഷ് എന്താണ് ഷറഫ് ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
വീഡിയോസ്, അടുത്ത വീഡിയോസ് എന്നാ ചോദിക്കുന്നുണ്ട്. നാളെയാണ് അടുത്ത വീഡിയോ ഉണ്ടാവുക കേട്ടോ. നാളെ 2 മണിക്കുണ്ടാവും. കാത്തിരിപ്പിനായി കാത്തിരിക്കണു പറഞ്ഞിട്ടുണ്ട് കുറേ പേര്. എന്റെ വീട് പാങ്ങിലാണ്, ഇവിടെയൊക്കെ വരുമ്പോൾ പറയണേന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പാങ്ങിൽ ഇപ്പം എന്നാണ്, ഇന്നലെ അല്ലേ, ഇന്നലെ ഞാൻ പാങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു. പാങ്ങ് വഴി ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. പാങ്ങിൽ ഇറങ്ങിയിട്ടില്ല, പാങ്ങ് വഴി ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. സുഖാണോ എന്നാണ് അടുത്ത വീഡിയോ ചോദിച്ചിട്ടുണ്ട്. നാളെയാണ് അടുത്ത വീഡിയോ കേട്ടോ. നിങ്ങളുടെ പേര് എന്താണ്? എന്റെ പേര് ജയ്ബുന്നിസ എന്നാണ് എന്റെ പേര് കേട്ടോ. കാത്തിരിപ്പ് 24 എന്താ ഇടാത്തതെന്ന്? അതന്നെ കാത്തിരിപ്പ് എന്താണ് ഇപ്പോൾ കുറച്ച് 2 ദിവസം കുറച്ച് വൈകിപ്പോയത് എന്നുള്ളത് നമുക്ക് കാത്തിരിപ്പിന്റെ നാളത്തെ 24-ാമത്തെ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എത്താത്ത ഒരു ഹായ് പറയോ. അൻസിയ സിയ ഹായ് അൻസിയ. ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ഇല്ല, ചായ കുടിച്ചിട്ടില്ല കേട്ടാ, കുടിക്കണം. എന്റെ പേര് മുഹമ്മദ് നിഹാൽ എന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. എത്ര മക്കളാണ് ചോദിച്ചിട്ടുണ്ട്. 4 ആളാണ് കേട്ടോ എനിക്ക്. താ സുഖാണോ ചോദിച്ചിട്ടുണ്ട്. സുഖാണ്. ഹായ്, കുറേ ആൾക്കാർ ഹായ് പറയുന്നുണ്ട്. Hi hi hi. ആദിന്റെ പെണ്ണ് സൂപ്പറാണ് പറഞ്ഞിട്ടുണ്ട്. അതിലോ സൂപ്പറാണ് എന്നല്ലേ. ആ താത്താന്റെ വീട് എവിടെയാണ് ചോദിക്കണേ. നമ്മളെ വീട് കുറ്റിപ്പുറമാണ് കേട്ടോ. നിങ്ങളെ സ്ഥലം എവിടെയാണ് താത്ത? കുറ്റിപ്പുറമാണ്. കുറ്റിപ്പുറം പള്ളിപ്പടി കുളക്കാട് കുള്ളക്കാട് സ്ട്രീറ്റിലാണ് നമ്മളെ വീട്. മക്കളെല്ലാവരും എവിടെയാന്നല്ലേ? അതാ അവിടെ പുറത്ത് കളിക്കണുണ്ട് 2 പേര്. ഒരാളിതാ എവിടെ മൊബൈല് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കണ്. ഞാൻ ആദ്യമായിട്ടാ ലൈവി വരണേന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ ബാക്കി വീഡിയോ ഇടാത്തേ ചോദിക്കണല്ലേ? നാളെ ഇടും കേട്ടോ ഇൻഷാ അല്ലാ, നാളെ ഇടും. റഹീമ അച്ചു എന്തോ ദേഷ്യത്തിലാണല്ലോ. കാത്തിരിപ്പ് ഇതിലു വേഷം ആണ് രസം എന്ന് പറയുന്നുണ്ട്. ഇതിലു വേഷമാണ് ഭംഗിന്നില്ലേ. എന്റെ പേര് റിഫ അസ്ന പറഞ്ഞിട്ടുണ്ട്. ഹായ് റിഫ. ആരും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടാണ് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. അപ്പം അൺഎക്സ്പെക്റ്റഡ് ആയി കണ്ട ആൾ നമ്മളുടെ ബാക്കിയുള്ള വീഡിയോസൊക്കെ കണ്ടു നോക്കട്ടാ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടും കൂടി അതിന്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. കാത്തിരിപ്പിന്റെ ബാക്കി ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാത്തിരിപ്പിന്റെ ബാക്കി നമുക്ക് നാളെ 2 മണിക്ക് ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വീട് അത് ഞങ്ങളുടെ വീട് ചെല്ലൂരാണ് പറഞ്ഞിട്ടുണ്ട്. എന്റെ പേര് റിഷ്വ എന്ന് പറഞ്ഞിട്ടുണ്ട്. റിഷ്വ എന്നുള്ള രസമുള്ള പേര് അല്ലേ. ആൾമാറാട്ടം സമ്മതിക്കാതെ വയ്യാ പറഞ്ഞിട്ടുണ്ട്. നല്ല പണിയാണ്, സമ്മതിച്ചേ പറ്റുള്ളൂ നിങ്ങൾ. കാരണം അത്രക്ക് വരക്കടുണ്ട് നമ്മളുടെ ഓരോ എപ്പിസോഡും ചെയ്യുമ്പോൾ. ആശ അവിടെ പുറത്തുണ്ട്.
എന്റെ ഫോണോ?
ലൈവാണ്. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് തീരെ ശരിയല്ല കേട്ടാ. ഞാൻ അതാണ് ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ചുമര്, എന്റെ ബാക്ക്ഗ്രൗണ്ട് ചുമരാക്കിയിട്ട് ഇരിക്കണത്. ഇവിടെ ഇവിടെ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത കുറേ സിറ്റുവേഷനാണ് ഇപ്പോൾ. എന്താന്നൊക്കെ അപ്പം നാളത്തെ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ അത് പറഞ്ഞ കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് ഇന്ന് നമ്മളുടെ ലൈവ് വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ എന്താ എങ്ങനെയാന്നുള്ളതൊക്കെ അതുകൊണ്ട് തന്നെയാണ് നല്ല എന്തൊക്കെയാ ഉള്ളു തുറന്ന് സംസാരിക്കാത്ത പോലെയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ഫീൽ ചെയ്യണം. മറ്റേത് ചെറപ്പുറ ചെറപ്പറാച്ചിട്ട് എല്ലാ കാര്യങ്ങളോടും ഇങ്ങനെ പറഞ്ഞതല്ലേ. അപ്പോൾ ഞാൻ ഇതിൽ ചില കമൻറ്റിന് റിപ്ലൈ ഒക്കെ തന്നെ ഞാൻ ചിലതിന് കൊടുക്കണില്ല. കാരണം അതെന്താ വെച്ചാൽ ചില കാര്യങ്ങൾ നമുക്കിന്ന് പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അതെന്താന്നുള്ളത് നാളത്തെ വീഡിയോസ് എല്ലാവരും മുടങ്ങാതെ കാണുക. നാളത്തെ എപ്പിസോഡ് എന്തായാലും കാണുക. അപ്പോൾ കാണുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് അതിനുള്ളൊരു ആൻസർ കിട്ടും. കിച്ചു നാട്ടിലുണ്ടോ ചോദിക്കണേ. കിച്ചു നാട്ടിലില്ല കേട്ടാ. എന്റെ നെയിം പറഞ്ഞൊരു ഹായ് പറയോ പറഞ്ഞിട്ടുണ്ട് നസ്രീന്. നസ്രീനെ ഹായ് ട്ടാ. അർഷിത ബാനു, എന്റെ പേര് എന്താണ്? താഹിറയാണ് പറഞ്ഞിട്ടല്ലേ? താഹിറ എന്നാണ് പേര് പറഞ്ഞിട്ടുണ്ട്. പാലൂറാണെന്ന് അല്ലേ? ഹായ് താഹിറ. എന്റെ നെയിം പറഞ്ഞൊരു ഹായ് പറയോ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒക്കെ കളി കളി കഴിഞ്ഞവരൊക്കെ അവിടെ അകത്തെത്തിച്ച് കളി കഴിഞ്ഞിട്ട് എല്ലാവരും അകത്തെത്തിക്കണട്ടാ. കളി കഴിഞ്ഞവരൊക്കെ അറ്റമ്മ ഹായ് പറഞ്ഞു കൊടുത്താ.
ആരാ?
ഇത് ഹായ് പറഞ്ഞു കൊടുക്കുക.
ഹായ്.
ഹായ് അച്ഛനെ
ഹായ്. ആരാണ് നീ?
ലൈവാണ്.
ഏ?
ലൈവ് എന്നു മനസ്സിലായാ? ആ അതാണ് കണ്ടാ. അപ്പൊ ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിലേ കുറെ കാര്യങ്ങൾ ലീക്കാവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇൻഷാല്ല നാളെ കാത്തിരിപ്പിന്റെ അടുത്ത എപ്പിസോഡായിട്ട്, കാത്തിരിപ്പിന്റെ 24-ാമത്തെ എപ്പിസോഡായിട്ട് നാളെ വരിക. കുട്ടിപ്പട്ടാളമൊക്കെ കളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമായിരിക്കും. ഒരാളെ ഞാനതവിടെ ഫോൺ കൊടുത്തിരുത്തിക്കുക കണ്ടാ. ഓവർ പ്രശ്നം ഉണ്ടാക്കുന്ന ആളെ ഞാൻ അവിടെ കാർട്ടൂൺ കണ്ടു ഇരുത്തിട്ടാ കുറച്ച് നേരം ലൈവിൽ വന്നത്. ബാക്കിയുള്ളവരൊക്കെ കളിക്കാൻ പറഞ്ഞയച്ചതിന്റെ ശേഷം ഇരുന്നതാണ്. അപ്പോൾ കളി കഴിഞ്ഞ് എല്ലാവരും വന്നിട്ടുണ്ട്. ഇനി
കെട്ടിയാ?
ആ അപ്പൊ എന്തായാലും ഇൻഷാല്ല നാളത്തെ കാത്തിരിപ്പിന്റെ അടുത്ത എപ്പിസോഡ് എല്ലാവരും കാണുക. അപ്പൊ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നാളത്തെ കഴിഞ്ഞതിന് ശേഷം പറയാം. നാളത്തെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കുറേ സംശയങ്ങളും കാര്യങ്ങളും അത് കെട്ടിത്തരാം, അവിടെ പോരാ, സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാത്തിനും ഒരു ഉത്തരമായിട്ട് നാളത്തെ വീഡിയോയിൽ വരല്ലേ. അപ്പൊ ഇൻഷാല്ല നാളെ കാണാട്ടാ. Bye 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 bye, good night. Good night. Good night ഒന്നും ആയിട്ടില്ല. ആ.